നമസ്കാരം, ഫസ്റ്റ് ജേർണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
SAVE വാട്ടർ അതോറിറ്റി എന്ന മുദ്രാവാക്യവുമായി കേരള വാട്ടർ അതോറിറ്റി സ്റ്റാഫ് അസോസിയേഷൻ INTUCയുടെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റ് ധർണ നടത്തി. നോൺ പ്ലാൻ ഗ്രാന്റ് അനുവദിക്കുക, ADB കരാർ റദ്ദാക്കുക, ജലവിതരണം സ്വകാര്യ കുത്തകൾക്ക് കൈമാറാനുള്ള നീക്കം അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു ധർണ. സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടന്ന ധർണ മുൻ MP K Muraleedharan ഉദ്ഘാടനം ചെയ്തു.
ഇങ്ങോട്ട് ചാടിയിട്ട് കാര്യമില്ല. ഈ കൊള്ളയ്ക്ക് നിങ്ങൾ കൂട്ടുനിന്നാൽ ഇതിന്റെ ശിക്ഷ നിങ്ങൾക്കുള്ളതാണ്. അത് ഞങ്ങൾക്ക് പങ്കിടാൻ പറ്റില്ല ഭാവി. അത് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. അതുകൊണ്ട് വല്ല മനസ്സിൽ വല്ല ആശയങ്ങളുണ്ടെങ്കിൽ ഈ പേരിൽ പോരാൻ പറ്റിയ സമയമാണ്. അതേ ഞാൻ മന്ത്രിയുടെ പാർട്ടിയോട് പറയുന്നുള്ളൂ, കൂടുതലൊന്നും പറയുന്നില്ല. ഏതായാലും ഈ ശക്തമായ സമരത്തിന് നേതൃത്വം നൽകുന്ന സ്റ്റാഫ് അസോസിയേഷനെ അഭിനന്ദിച്ചുകൊണ്ട് ഈ സമരം ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്യുന്നു.
ധർണയെ അഭിസംബോധന ചെയ്ത് വിവിധ നേതാക്കൾ സംസാരിച്ചു.
ഇവരുടെ പേരില് പുതിയൊരു ബാധ്യത അടിച്ചേൽപ്പിക്കുന്നതിനുള്ള ശ്രമമാണിത്. വിദേശ രാജ്യങ്ങളിലെ പണം ഇങ്ങോട്ട് കൊണ്ടുവരണം, അവരുടെ പണം ഇവിടെ തന്ന് അതിന് പലിശ വാങ്ങണം, അവരുടെ മെഷീനറികൾ ഉപയോഗിക്കണം, അവരുടെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കണം. അവർക്ക് നേട്ടമുണ്ടാക്കാൻ വേണ്ടി മാത്രമായിട്ട് ഇത്തരം പദ്ധതികൾ.
നിരന്തരമായ സമരങ്ങൾക്കൊടുവിൽ ഒരിക്കൽ കൂടി സെക്രട്ടേറിയറ്റ് പടിക്കൽ വാട്ടർ അതോറിറ്റി സ്റ്റാഫ് അസോസിയേഷൻ നമ്മുടെ മുദ്രാവാക്യവുമായി കടന്നു വന്നിരിക്കുകയാണ്. ഒറ്റയ്ക്ക് നടത്തിയ, സംഘടന ഏറ്റെടുത്ത് നടത്തിയ അത്യുജ്വലമായ സമരങ്ങൾ.